Hi, welcome back to Aviyal Planet. വിപിനാണ്. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. ഇതെല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ട് ഉള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. evergreen turtle vine എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. നമുക്ക് കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലായിടത്തും ഈ പ്ലാന്റ് കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഒട്ടും പണിയില്ല. അതായത് ഈ കാണുന്ന തണ്ടുണ്ടല്ലോ, ഈ ഓരോ ഭാഗത്തുനിന്ന് ഈ മുട്ടിൻ്റെ ഈ ഭാഗത്തുനിന്ന് പൊട്ടിച്ചെടുത്തിട്ട് ജസ്റ്റ് മണ്ണിലിടുക, കുറച്ച് മണ്ണ് മുകളിലേക്ക് വാരിയിടുക. സംഗതി വളരെ എളുപ്പമാണ് ഇതിൻ്റെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓവറായിട്ട് വെയിൽ കൊള്ളുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇല നല്ലതായിട്ട് മഞ്ഞ കളറായിട്ട് വരും. നല്ല ഷെയ്ഡിലാണ് വളർത്തുന്നതെങ്കിൽ നല്ല ഗ്രീനിഷായിട്ട് ഈ പ്ലാന്റ് നിൽക്കുന്നുണ്ട്. വാട്ടർ പ്ലാന്റ് ആയിട്ടും വളർത്താൻ പറ്റുന്നത് ആയിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. കുപ്പിയിലൊക്കെ വെള്ളം നിറച്ചിട്ടൊക്കെ നമുക്ക് ഈ പ്ലാന്റ് ഇട്ടിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ സിങ്കോണിയ കളക്ഷൻസിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു ചെടിയാണിത്. ഇത് സാധാരണ വലിയ പോട്ടിൽ നമ്മൾ ക്ലൈംബറായിട്ടൊക്കെയാണ് സാധാരണ വളർത്തുന്നത്. പക്ഷെ നമ്മളിവിടെ ഇതിനെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ കുഞ്ഞിലകളും ഈ ഇലകൾ നടുക്ക് കാണുന്ന ഈ ലൈൻസ് ഉണ്ടല്ലോ, അതാണ് ഈ ചെടിയെ കൂടുതൽ ഭംഗിയാക്കുന്നത്. വലിയ ഒരു കെയറൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. കൃത്യസമയത്ത് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇത് എല്ലാവർക്കും വളരെ പരിചയമായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇഞ്ച് പ്ലാന്റ് എന്നാണ് ഈ പ്ലാന്റിന് കോമൺ ആയിട്ട് പറയുക. മറ്റൊരു പേര് കൂടി ഉണ്ട്, അത് പൊളിറ്റിക്കലി ശരിയല്ലാത്തത് കൊണ്ട് ആ പേര് നമ്മൾ പറയുന്നില്ല. ഈ ചെടി നമുക്ക് കുറച്ച് സ്പെഷ്യൽ ആവാൻ കാരണം ഈ ചെടിയുടെ പേര് പറഞ്ഞതുപോലെ തന്നെ ഇഞ്ച്, രണ്ടോ മൂന്നോ ഇഞ്ച് വലുപ്പമുള്ള 2-3 കഷ്ണങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ചെടിയാണിതാ ഇന്നീ കാണുന്ന പോലെ ഇത്രയും ബൾക്കായിട്ട് നിൽക്കുന്നത്. അച്ഛാ, എങ്ങനെയാണ് അച്ഛാ ഈ ഒരു ഇത്രയും വലിയൊരു റിച്ച് ആക്കിയിട്ട് ഈ പ്ലാന്റ് നമുക്ക് മാറ്റാൻ കഴിഞ്ഞത്?
ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ഇഞ്ചസുള്ള 2-3 വലിപ്പമുള്ള പീസായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. കണ്ടോ, ഇതേപോലെ ഇത്രയും 3 ഈ വലിപ്പമുള്ള 3 പീസാണ് നമുക്ക് കിട്ടിയത്. നമ്മളിതിൻ്റെ പേര് സൂചിപ്പിക്കണ പോലെ തന്നെ ഇതിനെ കട്ട് ചെയ്തു കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി. അത് ഓരോ ഏകദേശം ഒരു 1.5 ഇഞ്ച് വലിപ്പമുള്ള പീസുകളാക്കി എല്ലാ മുട്ടിനെയും മുറിച്ചിട്ട് ഇങ്ങനത്തെ പോട്ടിൽ വെച്ചു. ആ നട്ടപ്പോൾ നമുക്കൊരു 6 പീസ് ഉണ്ടായിരുന്നുള്ളൂ ആകെ. അത് പിന്നെ ഒരു 10 ദിവസമായപ്പോഴേക്കും ഇത് വളർന്ന് നല്ലോണം വരാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും നമ്മളത് മുറിച്ചിട്ട് കണ്ടില്ലേ നമ്മളെ പോട്ടിലേക്ക് വിട്ടു. വീണ്ടും ഒടിച്ചു കുത്തി ഇങ്ങനെ നന്നായി. ഇതേപോലെ വളരുമ്പോഴേക്കും നമ്മളത് കട്ട് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇതിലേക്ക് കുത്തി വെക്കാൻ തുടങ്ങി. ഇതിലുള്ള പോട്ടി മിശ്രിതം എന്ന് പറഞ്ഞാൽ ശരിക്കും കാലിവളവും മണ്ണും പിന്നെ മണലും, കുറച്ച് മണലോട് നിറച്ചിട്ട് നമ്മളെ ശരിക്കും എന്താ പറയുക, വെള്ളം പുറത്തേക്ക് ഒഴുകാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ വെച്ചത്. ചട്ടിയാണെങ്കിൽ നമ്മൾ വീട്ടിൽ മുമ്പ് വീഡിയോയിലൊക്കെ ചെയ്ത പോലെയുള്ള ചെടി തുണി കൊണ്ടുണ്ടാക്കിയ ചട്ടി കൊണ്ട് അതിനകത്താണ് ഹാങ്ങിങ് പ്ലാന്റ്. അതെന്ന് വെച്ചാൽ വെയിറ്റും കുറയും. ഇത്രയും വലിയ പ്ലാന്റ് ഇടുമ്പോൾ എങ്ങനെയായാലും ഒരു 10-15 കിലോ ഒക്കെ വെയിറ്റ്. പക്ഷേ ഇത് സുമാർ 5 കിലോ കട്ടിയുള്ളൂ കണ്ടോ. അപ്പോൾ ഇങ്ങനെ വൃത്തിയാക്കി വീണ്ടും വീണ്ടും നമ്മളിതിനെ മുറിച്ച് നട്ടു. വളരെ ഇത് ഇങ്ങനെ നിൽക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നല്ല വളമുണ്ട്, അതുകൊണ്ട് അത്രയും ചിലതൊക്കെ ഇങ്ങനെ അത്യാകർഷമായി ഇതിൽ വെട്ടി ഒതുക്കി പോലെയൊക്കെ ഉണ്ടാവും. അത് വളരെ സൂക്ഷിച്ചിരിക്കും. പക്ഷെ നല്ല ഹെൽത്തിയാണ് നമ്മുടെ ചെടികൾ. കണ്ടില്ലേ, കണ്ട്.
ഇത് ഇഞ്ചി പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. നേരത്തെ കണ്ട ഇഞ്ചി പ്ലാന്റിൻ്റെ ഇലകൾ ഉൾവശവും പുറംവശവും വെവ്വേറെ കളറായിരുന്നെങ്കിൽ ഈ ചെടിയുടെ ഇലയുടെ ഉൾവശവും പുറംവശവും ദാ ഈ കാണുന്ന പോലെ തന്നെ ഒരു നല്ല കളറിലേക്ക് വരും. അപ്പോൾ നമ്മൾ നട്ടിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. അപ്പോൾ വെയിൽ കുറവായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. നല്ല വെയിൽ കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ ഉൾവശവും പുറംവശവും നല്ല ഈ കളറിലേക്ക് തന്നെ ഒരേപോലെ തന്നെ എത്തുകയും ചെയ്യും. മറ്റേ ഇഞ്ചി പ്ലാന്റിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇലകൾ നമുക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും അല്ലേ, നേരത്തെ കംപ്ലീറ്റ് ആ ഉൾവശം നമുക്ക് പുറത്ത് കാണാമായിരുന്നു. പക്ഷേ ഈ ചെടിയുടെ ഇലകളെല്ലാം നേരെ മുകളിലേക്ക് സൂര്യൻ്റെ അടുത്തേക്ക് നിൽക്കുന്ന രൂപത്തിലായതുകൊണ്ട് ഈ ഇലയുടെ പുറംവശമാണ് നമുക്ക് കാണാം. അത് നല്ല രസമാണ് ചെടിക്ക് അങ്ങനെ കണ്ടു നിൽക്കാൻ തന്നെ. ഇതും എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റിലൊന്നാണ്. ടാങ്കിൾഡ് ഹേർട്ട് എന്നാണ് ഇതിനെ കോമൺ ആയിട്ട് പറയുന്ന പേര്. ഇതിൻ്റെ ഇലകൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളാണ്. ഇതിൻ്റെ ഈ ഇലയ്ക്കൊരു പ്രത്യേക സ്മെല്ലുണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണിമാങ്ങയല്ലേ, നല്ല കണ്ണിമാങ്ങയുടെ സ്മെല്ലാണ് ഈ ചെടിക്കുള്ളത്. പൂവാങ്കുറുന്തലിൻ്റെ സ്മെല്ലിനോട് സാദൃശ്യമുണ്ടെന്നാണ് അച്ഛനൊക്കെ പറഞ്ഞു കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ചെടിയുടെ കാണാൻ തന്നെ. കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ്. എവിടെയും ശല്യമില്ലാതെ നല്ല കൂളായിട്ട് വളരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇത് പിറ്റൂണി എന്നുള്ള ഒരു പ്ലാന്റാണ്. ഇത് വളരെ മടിയനായിട്ടുള്ളൊരു ചെടിയാട്ടോ. പറയാൻ കാരണം ഏകദേശം ഒരു 3 മാസം ആയിട്ടുണ്ട് ഈ ചെടി നമ്മൾ വെച്ചിട്ട്. വളരെ സമയമെടുത്ത് സാവധാനത്തിലാണ് ഈ ചെടി ഇത്രയായി കിട്ടിയിട്ടുള്ളത്. ഇനി എന്നിത് പുറത്ത് ചാടി ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് മാറുന്ന അറിയില്ല കേട്ടോ. ഒരു ചട്ടി നിറച്ച് കംപ്ലീറ്റ് ചെടിയായി നിൽക്കുന്നത് കണ്ടിട്ടില്ലേ. പക്ഷെ ആ ഒരു കോലത്തിലേക്ക് ഇത് എന്ന് എത്തുന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും ഇത്രയായി കിട്ടിയില്ലേ.
ഇത് ബോർഡർ ഗ്രാസ് ആണ്, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ ചെടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു ഹാങ്ങിങ് ആയിട്ട് ഇതിനെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ശരിക്കും ഹാങ്ങിങ് പ്ലാന്റ് ഒന്നുമല്ല, പക്ഷേ ഇവനെ നമ്മളൊന്ന് വെറൈറ്റിക്കായിട്ട് ഇതാ ഈ ടയറിൽ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, അറിയാലോ, ഇത് എപ്പീസിയ പ്ലാന്റ് ആണ്. വളരെ ഭംഗിയുള്ള ഹാങ്ങിങ് പ്ലാന്റുകളിലൊന്നാണിത്. ഇതിൻ്റെ ഇല നിങ്ങൾ കണ്ടില്ലേ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇലയാണ്. ചെറുതായിട്ടൊരു വെളിച്ചം കൂടി തട്ടിക്കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ആയിരിക്കും ഇലയ്ക്ക് ഉണ്ടാവുക. ഇതിൻ്റെ തന്നെ ഒരു ബ്രൗൺ വെറൈറ്റി പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ബ്രൗൺ മാത്രമല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ചെടി വളരുന്ന വെച്ച് കഴിഞ്ഞാലേ ഈ ഒരു തണ്ട് കണ്ടില്ലേ, ഈ തണ്ട് ദാ താഴത്തേക്ക് നീണ്ടു വന്നു, അതിനറ്റത്ത് ഇലകളുണ്ടായി. ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, ഇത് ഈ ഇലകൾ നല്ലതുപോലെ വളർന്ന് വലുതായി കഴിയുമ്പോൾ ആ ഭാഗത്ത് നിന്ന് വീണ്ടും ഒരു തണ്ട് നീണ്ടു വരും. അപ്പോൾ അവിടെ വീണ്ടും അവിടെ അറ്റത്ത് ഇല ഉണ്ടാവും. ആ ഇല മൂത്ത് കഴിയുമ്പോൾ വീണ്ടും താഴത്തേക്ക് വരും. അങ്ങനെ വളരെ നീളത്തിൽ താഴേക്ക് വളരുന്നൊരു പ്ലാന്റാണിത്. ഇതിൽ നല്ല ഭംഗിയുള്ള ചുമന്ന പൂക്കൾ ഇതിലുണ്ടാവാറുണ്ട്. ഈ ചെടി ഇപ്പോൾ നല്ല താഴേക്ക് നല്ല വളർന്ന ചെടിയായിരുന്നു. നമ്മളതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതാ വേറെ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. evergreen turtle വൈനെ പോലെ തന്നെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണത്. കലീസിയ റിപ്പൻസ്. നല്ല രസമായിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണത്. ഒരുപാട് താഴത്തേക്ക് നീണ്ട് വളരുകയും ചെയ്യും. നമ്മൾ കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ ദാ ഈ കാണുന്ന പോലെ ബോൾ പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആട്ടത്. ഇതിനും നേരത്തെ ടർട്ടിൽ വൈൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ചെറിയ തണ്ടതായി കാണുന്ന ഈ ഭാഗത്തു നിന്നൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ചെറിയ ചെറിയ തണ്ട് വെച്ച് ജസ്റ്റ് മണ്ണ് വാരി ഇട്ടാൽ മതി, വളരെ വേഗത്തിൽ വളരും. നമ്മളിത് ആദ്യം കൊണ്ടുവച്ച ഒരു പോട്ടിൽ ജസ്റ്റ് വെറുതെ മണ്ണിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ചെടി നമ്മൾ ജസ്റ്റ് വെറുതെ പൊക്കി നോക്കുന്ന സമയത്ത് മണ്ണിൽ ശരിക്കും ഇതിന് വേരുകളൊന്നും കാണുന്നേ ഇല്ല. എവിടേക്കോ ചെറിയ ചെറിയ നാര് പോലെ കുറച്ച് വേരുണ്ട്. ആ ഒരു ബലത്തിൽ ആ ചെടി ആ ഒരു ചട്ടി കംപ്ലീറ്റ് വളർന്നിട്ടുണ്ടായിരുന്നു.
അച്ഛാ, ഈ മണി പ്ലാന്റ് എങ്ങനെ നമ്മളിങ്ങനെ എത്ര ഭംഗിയാക്കിയാ മാറ്റിയത്?
മണി പ്ലാന്റ് നമ്മൾ സാധാരണ എല്ലാവരും വിചാരിച്ചിട്ടുള്ളത് മണി പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പോട്ടിൽ വളർത്താം, പിന്നെ ക്ലൈംബറാക്കി വളർത്താം, ക്രീപ്പറാക്കി വളർത്താം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ശരിക്കും കണ്ടില്ലേ, ഇത് വെള്ളത്തിൽ വളർത്തിയതാണ്. കൊച്ചു പീസുകളാക്കി സ്റ്റം 2-3 ഇഞ്ച് വലിപ്പമുള്ള സ്റ്റമ്മുകളാക്കിയിട്ട് നമ്മൾ വെള്ളത്തിൽ താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സംവിധാനം കണ്ട് ഇവിടെ വെച്ചു. അടിയിലേക്ക് വല്ലാണ്ട് പോയി കഴിഞ്ഞാൽ വെള്ളം ചീഞ്ഞു പോകും. ജസ്റ്റ് വെള്ളത്തിൽ മുട്ടത്തക്ക വിധം നമ്മളിതിനെ കണ്ടില്ലേ നിർത്തി, മേളിൽ നിർത്തി ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പുതിയ തളിര് വന്നു. ഇതാ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ നട്ടിട്ടുണ്ടായത്. എന്തോ ഒന്നും എന്താണെന്നറിയില്ല, ഒന്ന് രണ്ട് കാരണം അറിയില്ല. ഇത് വളരെ കുറച്ച് ലാഗായിട്ട് വളരുന്നു. പക്ഷേ എന്താ കൂടുതലുണ്ടല്ലോ, ഇതൊക്കെ ഇപ്പോൾ വളർന്നതാ. ഒരു 3-4 മാസം കൊണ്ട് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു ഇത്ര വേഗം ഇത് വളരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് കണ്ടോ, നമ്മളൊരു ഗപ്പിവാലന്മാരെ കുഞ്ഞന്മാരെ ഇട്ടിട്ടുണ്ട്. പിള്ളേർ പറഞ്ഞ പോലെ സാരിവാലെന്നൊക്കെ പറയും ഇതിനെ. അങ്ങനെ 2-3 ആളൊക്കെ ഇതിലിട്ടുണ്ട്. അപ്പോൾ കൊതുകൊന്നും വളരില്ല. പിന്നെ അവർക്കും ഇതിലും ചെറിയ ഭക്ഷണങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ടാക്കണ ശ്രദ്ധിക്കണം. വാട്ടർ പ്ലാന്റായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കലും ഇതിൻ്റെ വെള്ളം നിർബന്ധമായിട്ട് നമ്മൾ വെള്ളം ചേഞ്ച് ചെയ്യണം. അല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ച മുരടിക്കാനും കേടാവാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ ചെയ്യുന്നത് ഒരാഴ്ച, ഒരു 6-7 ദിവസം കഴിയുമ്പോൾ നമ്മളിതിൻ്റെ വെള്ളം കംപ്ലീറ്റ് പമ്പ് ഔട്ട് ചെയ്തിട്ട് പുതിയ വെള്ളം നിറയ്ക്കും. അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഇത് പെല്ലിയോണിയ പ്ലാന്റ് ആണ്. നമ്മളെ ഗാർഡനിൽ വന്നിട്ട് ഏകദേശം ഒരു 6 മാസമായി. ആകെ ഇത്ര വളർച്ച ഇതിനുള്ളൂ. വളരെ സ്ലോ ആയിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. 2-3 ചെറിയ കഷ്ണങ്ങൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു നേരത്തെ നമ്മൾ ആ ഇഞ്ചി പ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ. ഈ പ്ലാന്റ് ശരിക്കും ഒന്ന് പിടിച്ചു കിട്ടാൻ ഒരുപാട് സമയമെടുത്തു. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള ആ സ്റ്റെംസ് വെച്ചിട്ട് അതൊരു അനക്കമില്ലാതെ ഏകദേശം ഒരു മാസത്തോളം നിന്നു.
സ്റ്റെമ്മ്
അവിടെ നിന്ന് പിന്നെ അത് ഒരു തളിര് വരാൻ വേണ്ടിയിട്ട് പിന്നെയും കുറേ കാലം എടുത്തു. ഞാൻ പറഞ്ഞു 6 മാസക്കാലത്തോളം സമയമെടുത്തിട്ടാണ് ഈ പ്ലാന്റ് ഇതാ ഈ കാണുന്ന വലിപ്പത്തിൽ ഇത്രയെങ്കിലും വളർന്നു കിട്ടിയത്.
3 മാസമൊക്കെ ആയി ഈ പൂക്കളുണ്ട്.
മറ്റ് ഹാങ്ങിങ് പ്ലാന്റ്സിൽ വെച്ച് നോക്കുമ്പോൾ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റിൻ്റെ കണ്ടോ ചെറുതായിട്ടുള്ള പൂക്കൾ ഉണ്ടാവുന്നുണ്ട്.
നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട.
ഈ അടുത്ത് നമ്മുടെ ഗാർഡനിലേക്ക് വന്നൊരു പുതിയ ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റാണത്. ഊട്ടിയിലൊരു യാത്ര പോയ സമയത്ത് അവിടെ നിന്ന് കളക്ട് ചെയ്തതാണ്. ഒരു 2 തണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ 2 തണ്ട്. ഇതിപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് വളർന്ന് ഇത്രയായിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയില്ല കേട്ടോ, ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നത് കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ.
ഇത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പക്ഷെ നമ്മളത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടല്ല സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബാൽക്കണിയിൽ വെർട്ടിക്കൽ ഗാർഡനായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ ഹാങ്ങിങ് പ്ലാന്റ്സും നമ്മുടെ ബാൽക്കണിയിൽ ഇതായി കാണുന്ന പോലെ വെർട്ടിക്കൽ ഗാർഡനായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.